Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മിക്സിയോ ബീറ്ററോ ഓവണോ ഒന്നുമില്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ട് കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കിയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മൾ ചോക്ലേറ്റ് കേക്കാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ഈർപ്പമൊന്നുമില്ലാതെ നല്ലതുപോലെ തുടച്ച് ക്ലീനാക്കി എടുത്തതാണ്. അതിലേക്ക് ഞാൻ ഇവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ 3/4 കപ്പ് അളവിൽ മൈദാ മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് അളവിൽ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ്. അപ്പം ബേക്കിംഗ് പൗഡറാണ് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച്, നമ്മളൊരു 1/4 ടീസ്പൂൺ പോലും ഇല്ല കേട്ടോ, ആ ഒരു അളവിലാണ് ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. അടുത്തതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരിക്കലാണ് അരിക്കണമെങ്കിൽ നമ്മൾ ആ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണമെങ്കിൽ 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം മാത്രമേ അരിക്കുന്നുള്ളൂ. അതിനുശേഷം ഞാൻ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോഴേ എല്ലാ പൊടികളും തമ്മിൽ നല്ലതുപോലെ യോജിപ്പിച്ച് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ ഇതുവരെയും തയ്യാറാക്കിയ കേക്കൊക്കെ തയ്യാറാക്കി നോക്കിയെന്ന് വിശ്വസിക്കുന്നു. കാരണം പ്ലം കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾ എല്ലാ കേക്കും തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഒരു കേക്ക് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ആ രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്കും കൂടി പകർന്നു തരികയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് അടുപ്പിച്ചുണ്ട് കേട്ടോ പഞ്ചസാര ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അധികം മധുരമല്ല, ഇത് കറക്റ്റ് മധുരത്തിനാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ തവണ മിക്സിയോ ഒന്നും ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാ കേക്കുകളും ഞാൻ മിക്സിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് മിക്സിയിലല്ല കേട്ടോ. അടുത്തതിലേക്കൊരു 1/4 കപ്പ് അളവിൽ തൈരാണ്. അപ്പോൾ ഞാൻ ഇവിടെ കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്, അധികം പുളിപ്പില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഒരാൾ എന്നോട് കമൻറ്റ് ചെയ്ത് കേട്ടിരുന്നത് സൺഫ്ലവർ ഓയിലിന് പകരം വേറെ എന്താണ് ചേർക്കേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ സൺഫ്ലവർ ഓയിലിന് പകരം ബട്ടർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും അര കപ്പ് അളവിൽ ചെറു ചൂടുവെള്ളവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരേ ഭാഗത്ത് വെച്ചാണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് കറക്റ്റ് അളവാണ്, വെള്ളം കൂടിയില്ല കുറഞ്ഞുമില്ല ഒന്നും ചെയ്തില്ല, കറക്റ്റ് അളവിനാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോഴും ഇത് കറക്റ്റ് ആ മെഷർമെൻറ്റിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല ചോക്ലേറ്റ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് മിക്സ് ചെയ്യണം. കാരണം നമ്മൾ പഞ്ചസാരയൊക്കെ പൊടിക്കാതാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ചെറു ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം നല്ലതായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ കേക്കാണെങ്കിൽ മിക്സി വേണ്ട, അതുപോലെ തന്നെ ഓവണും ബീറ്ററും ഒന്നും വേണ്ട. എല്ലാം ഒരു കൊച്ചു കുട്ടിക്ക് വരെ ഈ കേക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇവിടെ ബട്ടർ പേപ്പർ വച്ചിരിക്കുന്ന ആ ഒരു ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കേട്ട ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടെ തരാണ് കേട്ടോ. ഇത് അലുമിനിയം കേക്ക് ടിന്നാണ് കേട്ടോ, ഇത് സ്റ്റീലല്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെയൊക്കെ വലിയ കേക്കുകൾ തയ്യാറാക്കുമ്പോൾ അലുമിനിയം കേക്ക് ടിന്നിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടി ഇതാ 2-3 പ്രാവശ്യം ഇതാ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഇവിടെ അലുമിനിയം പാത്രം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവണൊക്കെ ഇത് ഫ്രീ ഹീറ്റ് ചെയ്യുന്നത് പോലെ പാത്രവും ഫ്രീ ഹീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതാ ഇതുപോലത്തെ ഒരു വളയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു തട്ടോ ഇതിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് കേക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാതെ ഇതുപോലെ ഇതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിയിൽ കേക്ക് കരിയാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം ഒരു 35-40 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നിങ്ങളൊരു 30 മിനിറ്റ് ആകുമ്പോൾ കേക്കൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ തുറന്ന് നോക്കിയിട്ട് ഒരു ടൂപ്പിക്ക് എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കണം. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ അത് പിന്നെ ഒരു 5-ഓ 10 മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ ഒരു 30 മിനിറ്റ് ആയപ്പോൾ കേക്കൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒന്ന് കുത്തി നോക്കിയപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റും കൂടെ ഞാൻ തീ കുറച്ച് വെച്ച് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇപ്പം നല്ലതുപോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റും കൂടെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയപ്പോൾ ദാ ഇവിടെ നല്ലതുപോലെ കേക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. ദാ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഒരു സമയത്താണ് നമ്മൾ കേക്ക് എടുക്കാൻ. ഇനി കേക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് കേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല പഞ്ഞി പോലത്തെ കേക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേക്ക് ടിന്നിൽ നിന്ന് ഈ ഒരു കേക്ക് മാറ്റി നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് കത്തിയോ എന്തെങ്കിലും കൊണ്ട് നമുക്കിതുപോലെ ഒന്ന് പതുക്കെ കറക്കി ഇളക്കിയെടുക്കണം കേട്ടോ. ഒരു സൈഡൊന്ന് വിട്ട് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ച് കമത്തി കൊടുത്താൽ മതി. അപ്പം ഇതുപോലത്തെ കേക്കുകൾ നിങ്ങൾ ചെയ്യണം കേട്ടോ. എത്ര എളുപ്പത്തിലാണ് ഞാൻ കേക്കുകൾ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് എല്ലാവരും വീട്ടിൽ തന്നെ കേക്ക് തയ്യാറാക്കി മക്കൾക്ക് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനതിവിടെ കേക്കിൻ്റെ സൈഡെല്ലാം ഒന്ന് പതുക്കെ ഇളക്കിയിട്ട് ഒന്ന് തിരിച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്തുള്ള ആ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. അപ്പോൾ ഞാൻ ഇവിടെ സൈഡിൽ നമ്മൾ തിരിച്ചിട്ടപ്പോൾ അതാ പുറം ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൽ പോയിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഞാൻ അതിൻ്റെ പുറം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ കത്തി ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്.
ഇനി നമുക്ക് ഈ ഒരു കേക്കിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ എങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ മിക്സിയും ഓവണും ഒന്നുമില്ലാതെ തയ്യാറാക്കിയ കേക്കല്ലേ. അപ്പോൾ ഞാനതിവിടെ ഒന്ന് കട്ട് ചെയ്യണം. നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരിതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് പൈസ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ കേക്ക് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. അത് മാത്രമല്ല എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസുകൾ ഇടാൻ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുമുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഇത്രയും ഇതായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കേക്കിൻ്റെ വീഡിയോസ് ഇനിയും വരും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.